നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഇത് തോട്ടര ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് കേട്ടോ. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കടമ്പഴിപ്പുറത്ത് നിന്ന് ഒരു 3 കിലോമീറ്റർ ദൂരം മണ്ണമ്പറ്റ റോഡിലൂടെ യാത്ര ചെയ്താൽ ഈ മനോഹരമായിട്ടുള്ള ക്ഷേത്രത്തിലെത്താം. അതുപോലെ തന്നെ മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ ശ്രീകൃഷ്ണപുരത്ത് നിന്നും ഒരു 3 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. വള്ളിപ്പടർപ്പുകളാൽ പ്രകൃതി അണിയിച്ചൊരുക്കിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. നമുക്ക് എന്തായാലും ഒരു പോസിറ്റീവ് എനർജി ഉണ്ട് ഈ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ. ഇവിടെ ഒരു പ്രത്യേകത, ഈ ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന്റെ വാതിൽ അടയ്ക്കാറില്ല. ആർക്കും എപ്പോഴും വന്ന് തൊഴുകാൻ പറ്റുന്ന ഒരു ക്ഷേത്രമാണ്. അതുപോലെ വളരെയധികം ശാന്തമായ അന്തരീക്ഷമാണ് ഈ ക്ഷേത്രത്തിൽ എന്നുള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഭജനമിരിക്കുന്നതും നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അതേപോലെ ഇവിടെ നെയ്വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ രോഗശാന്തിക്കും കാര്യസാധ്യത്തിനും വളരെയധികം പ്രാധാന്യമുണ്ടെന്നാണ് പറയുന്നത്. അത് ഫലപ്രാപ്തിയിലെത്തിയിട്ടുള്ള ആളുകളാണ് ഇവിടെ വാതിലും അതുപോലെ കുറെ വഴിപാടുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനേറെ പ്രത്യേകത ഈ ക്ഷേത്രത്തിനുണ്ട്. അതിപുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. അപ്പൊ എന്തായാലും നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ശാന്തമായി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ വരാൻ പറ്റിയൊരു ക്ഷേത്രമാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ മുഴുവൻ കാര്യങ്ങളും ഞാൻ മുഴുവൻ വീഡിയോയിൽ പറയാം. ഇത് റീൽസും ഷോർട്സും ആണ്. ഇത് മാക്സിമം എല്ലാ ആളുകളും ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ.